ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് pinarayi vijayan പറഞ്ഞു, കേരളത്തിലെ സഹകരണ മേഖലയിലുള്ള സ്ഥാപനങ്ങൾ, ബാങ്കുകൾ, അതുപോലെ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളൊന്നും വീട് ജപ്തി ചെയ്യരുത്, അവർ താമസിക്കുന്ന വീട് ജപ്തി ചെയ്യരുത്, മറ്റു മാർഗങ്ങളെന്ന് വെച്ചാൽ ചെയ്തു എന്ന്. അത്തരത്തിൽ കൃത്യമായ നടപടിയെടുക്കണം, ആ ഒരു നിലപാട് അങ്ങനെ ആയിരിക്കണം എന്നൊക്കെ തള്ളിവിട്ടിരുന്നു. സത്യത്തിൽ ഇത് വെറും ഒരു തള്ളായിരുന്നുവെന്നും സർക്കാർ വെറുതെ പറഞ്ഞതാണെന്നും മുഖ്യമന്ത്രി എല്ലാ വർത്തമാനങ്ങളും പറയുന്നത് പോലെ, അതായത് ഇവിടെ ബാർ മദ്യം എന്നത് ഇവിടെ നിന്ന് എടുത്ത് കളയും, എന്തൊക്കെ സംഭവിക്കും എന്നൊക്കെ ഇവിടെ ഭരണത്തിൽ 8-9 കൊല്ലം മുമ്പ് വന്നപ്പോൾ പറഞ്ഞതുപോലെ അന്ന് പറഞ്ഞ പലരും ഇന്നില്ല. അതാണ് അതിലേറെ രസമെന്ന് പറയുന്നത്. ഇന്നത്തെ ഈ നിലപാടുകൾ കാണാൻ, സർക്കാരിന്റെ നിലപാടുകൾ കാണാൻ അവർ ജീവിച്ചിരിപ്പില്ല എന്നുള്ളൊരു വിരോധാഭാസം. അതെന്തോ ആയിക്കോട്ടെ, ഏതായാലും അതുപോലെ കേവലം വെറും ഒരു തള്ളു മാത്രമായിരുന്നു എന്ന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് മനസ്സിലായി. ഈ വർത്തമാനം ഇങ്ങനെ തന്നെ ഇരിക്കവേ കേവലം 4-5 സെന്റ് മാത്രം സ്ഥലത്ത് ഒരു വീട്, ആ വീട് താമസിച്ചിരുന്ന പലരെയും ജപ്തി ചെയ്ത വാർത്ത പിന്നീട് വാർത്താ മാധ്യമങ്ങളിൽ നിറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. എത്രയോ മാസങ്ങൾക്ക് മുമ്പ് കൊറോണ കഴിഞ്ഞതിന് ശേഷമുള്ള ഈ സർക്കാരിന്റെ നിലപാടുകൾ, ആ നിലപാടുകൾ ആ വിധത്തിലായപ്പോ different angles അടക്കം ഒത്തിരി ചാനലുകൾ, ഒത്തിരി വ്യക്തികൾ, വസ്തുനിഷ്ഠമായി പറയുന്ന ചിലരെങ്കിലും പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ ആത്മഹത്യകൾ പെരുകാൻ പോകുന്നു, കടബാധ്യതകൾ കൊണ്ടുള്ള ആത്മഹത്യകൾ പെരുകാൻ പോകുന്നു. ഈ സർക്കാർ കാര്യമായി ഒന്നും മാറിയില്ല എന്നുണ്ടെങ്കിൽ, മാറി ചിന്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അനേകം കുടുംബങ്ങൾ ആത്മഹത്യയിലേക്ക് പോകും. വരും മാസങ്ങളിൽ അത് അധികരിച്ച് അധികരിച്ചു വരും, ജപ്തികൾ കൂടും, വീടും സ്ഥലവും മറ്റു കാര്യങ്ങളുമെല്ലാം സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആ വ്യക്തികൾ, അതായത് മിഡിൽ ക്ലാസ്സിലും താഴെ ലോവർ ക്ലാസ്സിനും ഇടയിലുള്ള ഒരു വലിയൊരു വിഭാഗം, നമുക്കറിയാം പാലക്കാട് അടക്കമുള്ള, പാലക്കാട് മലപ്പുറം അടക്കമുള്ള ജില്ലകളിൽ, കേരളത്തിലെ മിക്കവാറും എല്ലാ ജില്ലകളിലും വീട് സ്ഥലം വിൽക്കാൻ വെച്ചേക്കാണ്, വാങ്ങാൻ ആളില്ല. കാരണം ലോണാണ്, കടബാധ്യതയാണ്, അവർക്ക് വരുമാനമില്ല. അത്തരത്തിൽ നിത്യവരുമാനം ഇല്ലാത്ത വ്യക്തികൾ എടുത്തിട്ടുള്ള, എന്തിനെങ്കിലും എടുത്തിട്ടുള്ള ലോണുകൾ അടയ്ക്കാൻ പറ്റാത്തൊരു സാഹചര്യം കൊറോണയ്ക്ക് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. പക്ഷെ ആ ഒരു അവസ്ഥ നമ്മുടെ സർക്കാർ മാത്രം മനസ്സിലാക്കിയിട്ടില്ല. അവർക്ക് എന്തെങ്കിലും പാക്കേജുകളോ അല്ലെങ്കിൽ തൊഴിലോ വരുമാനമോ ഉറപ്പുവരുത്തിയിട്ടില്ല. അത്തരത്തിൽ യാതൊന്നും തന്നെ ചെയ്യാത്തത് കൊണ്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഖജനാവിലേക്ക് വരുന്ന പണം, അതായത് വയനാട്ടിലേക്ക് വരുന്ന ഫണ്ട് ഇങ്ങനെ കെട്ടിപ്പൂട്ടി വെച്ചേക്കുന്നത് പോലെ ചിലതൊക്കെ കെട്ടിപ്പൂട്ടി വെച്ചുകൊണ്ടിരിക്കുകയും ചിലതൊക്കെ വകമാറ്റി കൊണ്ടുപോവുകയും ചിലതൊക്കെ വഴിമാറ്റി ചില വായിൽ പോവുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇവിടെ ഒരു ചുക്കും നടക്കില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് പലരും പറഞ്ഞത് ഇവിടെ ആത്മഹത്യ പെരുകാൻ പോകുന്നു. അതായത് ഇത്തരത്തിൽ കടബാധ്യതകൾ നിൽക്കുന്ന കുടുംബം ഒന്നടങ്കം ആത്മഹത്യ ചെയ്യും, അധികം വൈകാതെ ജപ്തികൾ പെരുകും, ജപ്തികൾ പെരുകുമ്പോൾ നിലവിലുള്ള സ്ഥിതി ആയിരിക്കില്ല, കൂടുതൽ ആത്മഹത്യകൾ ഉണ്ടാകുമെന്ന്. അതാണ് നടപ്പിലാകുന്നത്. ഇന്ന് ആലപ്പുഴ പുന്നപ്രയിൽ ഒരു പ്രഭുലാൽ ആത്മഹത്യ ചെയ്തിരിക്കുന്നു, ജപ്തി കഴിഞ്ഞതിന് പിന്നാലെയാണ്.
അതായത് ഇവർക്കൊന്നും വലിയ കടമല്ല, ചെറിയ കടങ്ങൾ. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം, ചെർപ്പുളശ്ശേരി മേഖലകളിൽ വിൽക്കാൻ വെച്ചിരുന്ന വീടുകൾ 4ഉം 5ഉം 6ഉം 7 ലക്ഷം രൂപ മാത്രമാണ്. അതായത് ആ ഒരു ചെറിയ ഒരു ലോൺ തുക എടുത്ത് പരമാവധി അടച്ചതിനേക്കാൾ ഡബിൾ അടച്ച്, പക്ഷെ പിന്നീട് അടയ്ക്കാൻ പറ്റാത്ത സാഹചര്യം ഉണ്ടായി. അത് പലിശയുടെ മേൽ പലിശ, അതിന്റെ മേൽ പലിശയായി, നേരത്തെ എടുത്തതിനേക്കാളും വലിയ തുകയായി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ 2ഓ 3ഓ 4ഓ 5ഓ ലക്ഷം രൂപയ്ക്ക് സ്വന്തം കിടപ്പാടം നഷ്ടപ്പെടുന്ന ഒരു ലെവലിലേക്ക് പോകുമ്പോൾ അത് കിട്ടുന്ന വിലയ്ക്ക് വിറ്റ് അതിലെന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ അതുകൊണ്ട് എവിടെയെങ്കിലും വാടകയ്ക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യത്തിലോ ജീവിക്കാമെന്നുള്ള ഒരു ധാരണയിലാണ് ഇപ്പൊ പലരും വിൽക്കാൻ വെച്ചേക്കുന്നത്. അതുപോലെ നടക്കുന്നില്ല. അപ്പോൾ അതൊക്കെ ജപ്തിയിലേക്കാണ് പോകുന്നത്. ഇപ്പോഴെങ്കിലും നമ്മൾ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോഴെങ്കിലും ഇത്രയധികം മരണങ്ങൾ നടന്നു, ഇനിയെങ്കിലും ഈ സർക്കാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി ഈ ആത്മഹത്യയുടെ നിരക്ക് കൂടും. നമുക്കറിയാം, കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഞാനടക്കം സംസാരിച്ച മറ്റൊരു സംഭവമാണ് ഈ ക്ലാസ്സിനും മറ്റു കാര്യങ്ങൾക്കും പോയപ്പോൾ പൊതുപരിപാടികളൊക്കെ പങ്കെടുക്കുമ്പോൾ സംസാരിച്ചിട്ടുള്ളതാണ് വന്യമൃഗ ശല്യത്തെക്കുറിച്ച്. ഒരു 10 വർഷം മുമ്പ് ഇവിടെ വന്യമൃഗശല്യം എത്രയായിരുന്നു, അതിന്റെ എത്രയോ ഇരട്ടിയായി കഴിഞ്ഞു. അതായത് 10ഓ 20ഓ 30ഓ മൃഗങ്ങൾ വേണ്ട സ്ഥാനത്ത് 1000 1200 ആയി കഴിഞ്ഞു. അതുകൊണ്ടാണ് ഇവിടെ ആൾക്കാർ കൊല്ലപ്പെടുന്നത്. മുമ്പ് വർഷത്തിൽ ഒന്നോ രണ്ടോ പേരെ ആനയുടെയോ പുലിയുടെയോ കടുവയുടെയോ അക്രമത്തിൽ കൊല്ലപ്പെട്ടു എന്ന് കേട്ടിരുന്നെങ്കിൽ ഇന്ന് ദിവസവും 2ഉം 3ഉം പേര് ആയതുകൊണ്ട് തന്നെ അതൊരു വാർത്തയല്ലാതെ ആയി മാറിയിരിക്കുകയാണ്. പത്രമാധ്യമങ്ങളുടെ മൂന്നും ചൊറ്റക്കോളം അഥവാ ഒരു സ്ക്രോളിംഗ് വാർത്തയായി ചാനലുകളിൽ മാറിയിരിക്കുന്നു. ന്യൂസ് അവറോ വ്യൂസ് അവറുകളോ ഒന്നുമില്ല. അതേ അവസ്ഥയിലേക്കാണ് ഇവിടുത്തെ സാധാരണക്കാരുടെ സാമ്പത്തിക നില പോയിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ ജപ്തി ഭീഷണി മൂലം അല്ലെങ്കിൽ ജപ്തി മൂലം ഒരാൾ ആത്മഹത്യ ചെയ്തു എന്ന് കേട്ടിരുന്നെങ്കിൽ ഇനി ദിവസവും കേൾക്കാൻ പോവുകയാണ്. ഇന്നും ആലപ്പുഴ പുന്നപ്രയിലുള്ള ഒരു പ്രഭുലാൽ ആത്മഹത്യ ചെയ്തു. ഇതിനു മുമ്പ് എത്രയോ പേർ ചെയ്തു. ഇനി ദിവസവും 2ഉം 3ഉം പിന്നെ അധികരിച്ച് അധികരിച്ച് ഒന്നാകെ ആത്മഹത്യ ചെയ്യുന്ന ഒരു നിലയിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്. നമ്മുടെ സർക്കാർ എവിടെ നോക്കിയിരിക്കുകയാണെന്ന് മനസ്സിലാകണില്ല. ജനങ്ങളിലേക്ക് പണം എത്തിക്കണം, അവർക്ക് വരുമാനം എത്തിക്കണം, അവർക്ക് ജോലി എത്തിക്കണം, വരുമാനം ഉറപ്പുവരുത്തണം. ഇവിടെ എന്തെങ്കിലും ഒരു വ്യവസായ സ്ഥാപനങ്ങളോ മറ്റു കാര്യങ്ങളോ വന്നാൽ അതിനെ പൂട്ടിക്കാനാണ് നോക്കുന്നത്. ഒരുപക്ഷെ നേരിട്ട് തൊഴിൽ നൽകുന്ന സംരംഭങ്ങളല്ല എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നാമ്പുറത്ത് നേരിട്ട് തൊഴിൽ നൽകുന്ന മറ്റ് സ്ഥാപനങ്ങളുണ്ടാവും. അതിലൂടെ ഒരു വിഭാഗമെങ്കിലും രക്ഷപ്പെട്ടോളും, അല്ലെങ്കിൽ അവർക്ക് വരുമാനം ലഭിച്ചോളും, സ്ഥിര വരുമാനം ലഭിച്ചോളും. പക്ഷെ അത് അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ, അതായത് മനുഷ്യന്റെ കൈകൊണ്ട് ചെയ്യാൻ പറ്റാത്ത പണികളുള്ള കോൾഡ് സ്റ്റോറേജ് പോലുള്ള ചില സ്ഥാപനങ്ങൾ ഈ അടുത്ത കാലത്തൊന്ന് പൂട്ടിക്കാൻ നിൽക്കുകയാണ്. ഒരു പ്രവാസിയുടെ 12 കോടി രൂപ വെള്ളത്തിലാക്കാൻ നോക്കുകയാണ്. അപ്പൊ അതൊക്കെ മനുഷ്യൻ കൈകൊണ്ട് കൈകാര്യം ചെയ്താൽ ആ സാധനമൊന്നും കയറ്റിക്കാൻ കഴിയില്ല. അപ്പോൾ അത്രയ്ക്ക് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ആ വകുപ്പുകൾക്ക് പോലും നോക്കുകൂലി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അത് പൊട്ടിക്കുമെന്ന് പറയുമ്പോൾ അതിന്റെ മറ്റ് വിഭാഗങ്ങളുണ്ട്, അതിന് ബേസ് ചെയ്ത് നിൽക്കുന്ന മറ്റ് പല ഭാഗങ്ങളും പൂട്ടും. അവിടെ തൊഴിൽ നഷ്ടമുണ്ടാകും. എത്രയോ ആൾക്കാർ അതുകൊണ്ട് ഉപജീവന മാർഗം അവരുടെ ഉപജീവന മാർഗമായി അത് നിലനിർത്തുന്നുണ്ട്.
ആ വരുമാനങ്ങൾ നിലയ്ക്കും. ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഒന്നടങ്കം വരുമാനമില്ലാത്ത ഒരു സാഹചര്യം എത്തി. ആ സാഹചര്യം നമ്മുടെ സർക്കാർ കണ്ടില്ല എന്നുണ്ടെങ്കിൽ, ഇനിയും കണ്ടില്ല എന്ന് നടിക്കണമെങ്കിൽ അധികം വൈകാതെ വലിയൊരു ശവപ്പറമ്പായി, അല്ലെങ്കിൽ ദിവസവും ദിവസവും ജനങ്ങൾ കൂട്ട ആത്മഹത്യ ചെയ്യുന്ന ഒരു പറമ്പായി ഈ കേരളം മാറും. ഇനി അന്നേ നമ്മുടെ സർക്കാർ പഠിക്കൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും മൂന്നാം പിണറായി സർക്കാർ വരും എന്നതുകൊണ്ട് തന്നെ ആ ദുരന്തം കൂടി ഈ പിണറായി സർക്കാർ തന്നെ കാണേണ്ടി വരും, അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാർ തന്നെ കാണേണ്ടി വരും എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോ ഇപ്പോ തന്നെ അതിനൊരു മാർഗം കണ്ടെത്തണം. ഈ കഴിഞ്ഞ 8-9 വർഷത്തോളം മുഖ്യമന്ത്രി പിണറായി കാണാത്ത ചില കാര്യങ്ങളാണ്, ചിന്തിക്കാത്ത ചില കാര്യങ്ങളാണ് ഇവിടെ നടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇനിയെങ്കിലും ഒന്ന് കണ്ണു തുറന്ന് കാണാനുള്ള ദയവുണ്ടാകണം. ഈ കേരളത്തിലെ സാധാരണക്കാരുടെ കൂടി മുഖ്യമന്ത്രിയാണ് അങ്ങ്. അതുകൊണ്ട് അവരുടെ ജീവനും അവരുടെ ജീവിതത്തിനും കൂടി ഒന്ന് സുരക്ഷിതത്വം ഒരുക്കണം.
Different angles. Don't forget to subscribe and support this channel.